സ്ത്രീകൾക്ക് പൊതുവായ ഇടങ്ങൾ പോരാന്ന്. നമ്മളെന്താ പറഞ്ഞത്? പെണ്ണിനെ പെണ്ണായി പരിഗണിക്കണം, പെണ്ണിന് പെണ്ണിന്റെ സ്വകാര്യതയെ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ നാട്ടില് വണ്ടിയുള്ള ആളുകൾക്കറിയാം, കാറിന്റെ വിൻഡോക്ക് കറുത്ത സ്റ്റിക്കർ ഒട്ടിക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ച കാറ് പോലീസ് കൈകാട്ടും, പിടിക്കും, പിഴയിടും. ഗൾഫ് കൺട്രീസിലും ദുബായിലും സൗദിയിലുമൊക്കെ കറുത്ത സ്റ്റിക്കർ ഒട്ടിക്കുന്ന കാറുകൾക്ക് നിരോധനമുണ്ട്. ലോകത്താകമാനമുള്ള ഒരു നിരോധനങ്ങളിൽ പെട്ടതാണത്. കറുത്ത സ്റ്റിക്കർ കാറിലൊട്ടിക്കാൻ പാടില്ല. കാറിലിരിക്കുന്നവരെ കാണണം, യാത്രക്കാരുടെ കാര്യങ്ങളൊക്കെ പുറത്തുള്ള ആൾക്കാർ കാണണം. അത് സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ട് വന്നതുമാണ്. പക്ഷേ സൗദി അറേബ്യയിലും ദുബായിലുമൊക്കെ നിങ്ങൾക്ക് കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ച കാറ് കാണാം, ഇഷ്ടം പോലെ കാണാം. റോട്ടിലിങ്ങനെ പോകുന്നുണ്ടാവും, കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും. അതെന്താ അങ്ങനെ? നിയമം ലംഘിച്ച കാറാണോ? അല്ല, സ്ത്രീകളുടെ പേരിലുള്ള കാറിൽ കറുത്ത സ്റ്റിക്കർ ഒട്ടിക്കാൻ ഗൾഫ് രാജ്യങ്ങളിൽ അനുമതിയുണ്ട്. അതാണ് ഇസ്ലാം. ഒരു പെണ്ണിന്റെ കാറാണ് എങ്കിൽ ആ പെണ്ണെല്ലാവരും കാണുക, യാത്ര ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ പെണ്ണിന്റെ കാറിന്റെ ഗ്ലാസ്സിൽ നിങ്ങൾക്ക് കറുത്ത സ്റ്റിക്കർ ഒട്ടിക്കാൻ ഗവൺമെന്റ് പെർമിഷൻ ഉണ്ട്. പുരുഷന്റെ പേരിലുള്ള കാറാണെങ്കിൽ പെർമിഷൻ ഇല്ല. ഇവിടെ എന്താ ചെയ്തത്? സ്ത്രീക്ക് ഒരു പ്രത്യേക പരിഗണന ഇസ്ലാം കൊടുത്തു. എന്തിന്? വലിയ റിപ്പോർട്ടൊന്നും വേണ്ട. അതാണ് സ്ത്രീ സുരക്ഷ.